സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കപ്പ വിളവെടുപ്പാണ്. കപ്പ വിളവെടുക്കാനൊന്നും ആയിട്ടില്ല, ഇനി ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞെങ്കിലേ കപ്പ വിളവെടുക്കാനാവുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത മഴ കാരണം വെള്ള വന്ന മഴ തോട്ടത്തിൽ വെള്ളം കയറി. ഈ ഒരു പറമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൃഷി ചെയ്യുന്ന പറമ്പാണ്. പത്ത് ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്ന പറമ്പാണ്. ഇവിടെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും വെള്ളം നിൽക്കാറില്ല. അതിനനുസരിച്ചിട്ടാണ് കൊള്ളി ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്തോ അറിയില്ല, കാലാവസ്ഥ മാറി വന്ന് നന്നായി വെള്ളം കയറി. ഇപ്രാവശ്യം എന്തോന്നറിയില്ല, പെട്ടെന്ന് വെള്ളം കയറി. പിന്നെ നിർത്തിയിട്ട് കാര്യമില്ല, എല്ലാം ചീഞ്ഞ് പോകണം. അങ്ങനെ ഒന്ന് പറിച്ച് പിന്നെ പറിക്കാനാണെങ്കിൽ ഇന്ന് സ്കൂളില്ലാത്ത കാരണം പിള്ളേരും ഉണ്ടായിരുന്നു, ജ്യേഷ്ഠൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ രണ്ട് പറിച്ച് ഇതാക്കി. അധികം വളമൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, രണ്ട് മാസം കൂടി കഴിഞ്ഞാലാണ് കടക്കൊന്ന് ഉഷാറായി വരുള്ളൂ. കുറവാണ്. എന്നാലും ഇനിയിപ്പം നിർത്തിയിട്ട് കാര്യമില്ല, എന്ത് സംഭവിച്ചാലും കംപ്ലീറ്റ് ചീഞ്ഞ് പോകണം. അപ്പോൾ ഉള്ളത് പറിച്ച് ഏകദേശം നമുക്കൊരു പത്ത് അറുപത് കിലോനോളം കിട്ടി. അത് രണ്ട് മാസം കഴിയണമെങ്കിൽ അറുപത് എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ നൂറ് വരെ ആവാൻ പറ്റും. കാരണം അത്ര മുപ്പത്തി നല്ല മണ്ണല്ല കടകളായിരുന്നു. ഉള്ളതൊക്കെ പറിച്ചെടുത്ത് നമ്മളവിടെ രണ്ടര കിലോ നൂറായിട്ട് കൊടുത്ത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു കിലോന് അമ്പത് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും പറയാൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കിട്ടിയ വിലക്ക് രണ്ടര കിലോ നൂറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ തന്നെ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാരും വീടുകളിലൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്ത്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഴ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, മഴ എപ്പോഴാണ് വരിക എങ്ങനെയാന്നൊക്കെ. പക്ഷെ ഒരു കാരണം വെച്ചാൽ ഇവിടെ വെള്ളം കയറാത്ത പറമ്പാണ്. ആ വെള്ളം കയറാത്ത പറമ്പിലാണ് ഇപ്രാവശ്യം കയറിയത്. ഇപ്രാവശ്യം കൃഷി ചെയ്തതിൽ പാവൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് പാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പാവൽ പത്ത് മുന്നൂറോളം വിത്ത് കൊടുത്തിട്ടാണ് പാവൽ ചെയ്തത്. പ്രീതിയാണ് പാവൽ ചെയ്തത്. പക്ഷെ ആകെ ഒരു പത്ത് പതിനഞ്ച് വിത്താണ് മുളച്ച് കിട്ടിയത്. അത് മണ്ണുത്തി കാർഷിക കോളേജിൽ നിന്നാണ് വിത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പോയിട്ട് കംപ്ലൈൻറ്റ് പറയുകയും ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞ് അവരുടെ ഭാഗത്ത് ഇല്ല, എന്തോന്നറിയില്ല സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ആകെ കിട്ടിയ വിള വിളവ് ഇതാണ്. കാരണം കണ്ടില്ലേ, അധികം വണ്ണം വെച്ചിട്ടൊന്നുമില്ല. ആ പിന്നെ രണ്ടര കിലോ അതേപോലെ നമ്മളെ വീട്ടിൽ ചെറിയ ഗ്ലാസ് ഉണ്ട്, അത് വെച്ച് തൂക്കിയിട്ട് അങ്ങനെ അങ്ങോട്ട് കൊടുത്ത്. എന്നാലും നമ്മൾ ഇറക്കിയ ഒന്നും കിട്ടിയിട്ടില്ല, നമ്മൾ അധ്വാനം വെറുതായിന്ന് മാത്രം. പിന്നൊക്കെ ഇതിൽ പറഞ്ഞിട്ടില്ല തന്നെയാണ്, കൃഷിയിലൊക്കെ ഇത് പറഞ്ഞിട്ടില്ല തന്നെയാണ് നഷ്ടവും ലാഭമൊക്കെ വരും എന്നുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ കപ്പ കൃഷി വിളവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം ഒന്ന് വെയിറ്റ് ചെയ്യണം, മഴയൊക്കെ ഒന്ന് മാറിയതിൻ്റെ ശേഷം അടുത്ത കൃഷി തുടങ്ങണം. എന്തായാലും പയറും പാവലും പടവലും ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യണം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.